പ്രിയമുള്ളവരെ, തൊമ്മച്ചൻ ഏതാണ്ട് 2.5 വയസ്സുള്ളപ്പോൾ പിതാവ് മൃതിയടഞ്ഞു. കുടുംബത്തിൻ്റെ ഭാരവും കുഞ്ഞിൻ്റെ പരിപാലനവും എല്ലാം അമ്മ ത്രേസ്യായുടെ ചുമലിലായി. സാമ്പത്തികമായി സാമാന്യം നല്ല സ്ഥിതിയിലായിരുന്ന ആ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള നയിക്കൽ ആ മഹിളാരത്നം വളരെ മനോഹരമായി നിർവഹിച്ചു. അതോടൊപ്പം തന്നെ തൊമ്മച്ചൻ്റെ ആത്മീയ വളർച്ചയിലും അമ്മ വളരെ ജാഗ്രതയുള്ള ആളായിരുന്നു. തൊമ്മച്ചൻ ഒന്നിനൊന്ന് ആത്മീയതയിൽ ആഴപ്പെട്ടുകൊണ്ടിരുന്നു. വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ മുന്നോട്ട് പോയി. യൗവനകാലത്തായപ്പോഴേക്കും തൊമ്മച്ചൻ കൂടുതൽ ആത്മീയ തീക്ഷ്ണതയുള്ളയാളായി മാറി. അപ്പോൾ അമ്മയ്ക്കൊരു ചെറിയ ഭയമായി, തന്നെയും ഭവനത്തെയുമൊക്കെ ഉപേക്ഷിച്ച് തൊമ്മച്ചൻ ഒരു മുഴുവൻ സമയ ആത്മീയ പ്രവർത്തനായി മാറുമോ എന്നൊക്കെ. എന്തായാലും അമ്മ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. തൊമ്മച്ചൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് വെളിപ്പെടുത്തി, ഒരു വൈദികനാകണം. തൻ്റെ മകൻ കൂടി തന്നെ വിട്ടുപോയാൽ ഉണ്ടാകുന്ന ആ ഏകാന്തത ആ അമ്മയ്ക്ക് സഹിക്കാൻ വയ്യാത്തതായിരുന്നു. അമ്മ വളരെ വേദനയോടെ, ദുഃഖത്തോടെ, നീറുന്ന ഹൃദയത്തോടെ അതിനെതിരെ പറഞ്ഞു. അതൊരു ദൈവഹിതമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തൊമ്മച്ചൻ ആ ഒരു ദൗത്യം അല്ലെങ്കിൽ ആ ഒരു വഴി ഉപേക്ഷിക്കുകയും അധികം താമസിക്കാതെ തന്നെ വിവാഹിതനാവുകയും ചെയ്തു. ശരിക്കും സ്വന്തം അമ്മയിലൂടെ വെളിപ്പെട്ട ആ ദൈവഹിതം കൃത്യമായി തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടാണ് ഇന്ന് ഭാരതസഭ കണ്ട ഏറ്റവും വലിയൊരു അൽമായ ശ്രേഷ്ഠനെ നമുക്ക് കിട്ടിയത്. ഈ ഒരു തിരിച്ചറിവ് വലിയൊരു മാറ്റത്തിന് കാരണമായി തീർന്നു. ദൈവഹിതം തിരിച്ചറിയാനുള്ള കൃപ നമുക്കുമുണ്ടാകാൻ വേണ്ടി നമുക്ക് തൊമ്മച്ചൻ്റെ മധ്യസ്ഥം യാചിക്കാം.